Kathu's World സ്വാഗതം. ഞാൻ ഗീത. ഇവിടെ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു നൂൽ വലിച്ച് തയ്ക്കുന്ന നൈറ്റി യുടെ കട്ടിങ് എങ്ങനെയെന്നാണ്. 290 മീറ്റർ അളവുള്ള നൈറ്റിയുടെ തുണി സാധാരണ മടക്കിയിടുന്നത് പോലെ തന്നെ മടക്കിയിടുക. അത് 54 ഇഞ്ച് ബാക്കിൽ ലെങ്ത് കിട്ടത്തക്ക വിധത്തിലാണ് മടക്കിയിടേണ്ടത്. അത് ബാക്കും ഫ്രണ്ടും ഒരുമിച്ചിട്ട് തന്നെ വേണം നമ്മൾ അത് വെട്ടാനായിട്ട്. ഒരു 38 ചെസ്റ്റ് അളവ് വരുന്ന ആൾക്ക് വേണ്ടിയാണ് ഇപ്പോഴിത് വെട്ടി കാണിക്കുന്നത്. അപ്പം നമ്മൾ ബാക്ക് ഒരു 54 ഇഞ്ചിൽ ലെങ്തിൽ മടക്കിയിട്ടു. പിന്നെ അടുത്തത് ഷോൾഡറാണ് ആദ്യം അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ 38 ചെസ്റ്റ് അളവുള്ള ആൾക്ക് 7 ഇഞ്ച് ചെസ്റ്റ് അടയാളപ്പെടുത്തുക, 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുക. ആ ഷോൾഡറിൽ നിന്നും താഴേക്ക് നമ്മൾ ഒരു 7 ഇഞ്ച് കൂടി അടയാളപ്പെടുത്തുക. ഷോൾഡറിൻ്റെ 7 ഇഞ്ച് അളവ് തന്നെ താഴേക്ക് വരച്ചിടുക, 7 ഇഞ്ച്. പിന്നെ ബോഡി ലെങ്ത് 10.5, ചെറിയ സൈസായതുകൊണ്ട് 10.5 മതിയാവും. ഈ 7 ഇഞ്ചും ഈ 10.5യും കൂടി യോജിപ്പിക്കുക. അത് കർവ് കൊടുത്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ, ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പിന്നെ അടുത്തത് നമുക്ക് നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ച്. താഴേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കമാണ്, ബാക്കിനായതുകൊണ്ട് 4 ഇഞ്ച്. അത് നമുക്കൊരു ബോക്സാക്കി വരച്ചു. അത് നമുക്കിനി കഴുത്ത് റൗണ്ട് വരച്ചു. റൗണ്ടോ ചതുരമോ എങ്ങനെ വേണമെങ്കിലും ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് സ്ലീവ് ലെങ്ത്. സ്ലീവ് ലെങ്ത് നമ്മളൊരു 7.5 ഇഞ്ച് ഞാൻ എടുക്കുകയാണ്. 7.5 ഇഞ്ച് സ്ലീവ് ലെങ്ത് എടുത്തു. അവിടെ നിന്ന് താഴേക്ക് ഒരു 7 ഇഞ്ച് കൂടി എടുക്കുക. ഇവിടെ എടുത്ത ഇതേ 7 ഇഞ്ച് ലെങ്ത് തന്നെ നമ്മൾ ഇവിടെയും എടുക്കുന്നത്. എന്നാൽ ഇത് കൈ ചേർത്ത് തയ്ക്കാനുള്ളതായിട്ട് ആയതുകൊണ്ടാണ് ഈ 7 തന്നെ ഇവിടെയും എടുക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും ഒരു 3.5 ഇഞ്ച് ഇവിടേക്ക്, ഇത് നമ്മുടെ സ്ലീവിൻ്റെ വിട്ടായിട്ട് വരും. ഈ വിട്ട് നമ്മളിവിടെ അടയാളപ്പെടുത്തുക 3.5 ഇഞ്ച്. 38 ചെസ്റ്റ് ആയതുകൊണ്ടാണ് 3.5 ഇഞ്ച്. 38, 39 ഒക്കെ വരെ ആ നമുക്ക് ഈ 3.5 ഇഞ്ച് മതി. അതിന് മുകളിലേക്ക് 40 ഒക്കെ 42 ഒക്കെ വരുമ്പോഴേക്ക് നമ്മളത് 3.5 എന്നുള്ളത് 3, 3.25, 3.5 എന്നുള്ളത് 3.75, 4 ഒക്കെ ആയിട്ട് കൂടും. ഇതിപ്പം 38 ചെസ്റ്റ് അളവിൻ്റെ ആയതുകൊണ്ടാണ് 3.5 എടുത്തിരിക്കുന്നത്. അവിടെ നിന്നും താഴേക്ക് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ആ വരയിൽ നമ്മൾ ഇവിടെ എടുത്ത 7-ൻ്റെ കൂടെ 1.5 കൂടി കൂട്ടി ഇവിടെ എടുക്കുക. അപ്പം 7-ൻ്റെ കൂടെ 1.5 കൂട്ടുമ്പോൾ 8.5, 8.5 ഇവിടെ എടുക്കുക. ആ 8.5യും ഇവിടെ എടുത്ത 7ഉം കൂടി യോജിപ്പിക്കുക. ഇവിടെ എടുത്ത ഈ 7 ഇഞ്ചിലും എൻഡും ഇവിടെ എടുത്ത 8.5യുടെ ലെങ്തും എൻഡും കൂടി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് സ്ലീവ് വിഡ്ത്ത് അടയാളപ്പെടുത്താം. സ്ലീവ് വിഡ്ത്ത് ഞാനൊരു 7.5 അടയാളപ്പെടുത്തി. അവിടെ നിന്ന് സാധാരണ നൈറ്റി തയ്ക്കാൻ അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പം ഇവിടെ ഈ 10.5 ഇവിടെ എടുത്തതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു 10.5 എടുക്കുക. അതിനുശേഷം ഈ 10.5 തമ്മിൽ യോജിപ്പിക്കുക. രണ്ട് സൈഡിലും നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ 10.5 തമ്മിൽ യോജിപ്പിക്കുക. ആ 10.5 തമ്മിൽ യോജിപ്പിച്ചതിന് ശേഷം ഇവിടെ നിന്നും 1/2 ഇഞ്ച് താഴേക്ക് നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തുക. ആ 1/2 ഇഞ്ചിൽ നിന്നും ഇവിടെ നമുക്ക് കിട്ടിയ 4, ഈ 4 ഈ വരയിൽ എവിടെ കിട്ടുമോ അവിടെ നമ്മൾ ഈ 4 കൂടി അടയാളപ്പെടുത്തി വരയ്ക്കുക. അപ്പോൾ നമ്മുടെ ബാക്കിൻ്റെ കഴിഞ്ഞു. ബാക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അത് നമുക്ക് താഴെ നമ്മുടെ ഫ്രണ്ടിൻ്റെ പീസ് കിടപ്പുണ്ട്. അതുകൊണ്ട് ബാക്ക് മാറ്റി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പതിയെ കട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഫ്രണ്ട് കൂടി കട്ട് ചെയ്ത് പോകും. ഫ്രണ്ട് കട്ട് ചെയ്ത് പോകരുത്. അപ്പം നമ്മൾ ബാക്കിൻ്റെ സ്കേർട്ട് പീസ് വെട്ടി മാറ്റി. പിന്നെ നമുക്ക് കൈ വെട്ടാം. കൈ വെട്ടി മാറ്റി. പിന്നീട് നമുക്ക് വേണ്ടത് കഴുത്ത്. നമുക്ക് കഴുത്ത് ബോഡി പാർട്ട് അതും താഴെ ഫ്രണ്ട് കിടപ്പുണ്ട്. ഫ്രണ്ടിൽ കട്ടിങ് ആവാതെ വേണം. ഇപ്പോൾ നമ്മൾ കൈയും വെട്ടി മാറ്റി. ഇത് ബോഡി ലെങ്ത്, ഇത് നമ്മുടെ സ്കേർട്ട് പാർട്ട് ബാക്കിൻ്റെ. ഇനിയിപ്പോൾ അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ ഈ എടുത്ത ബോഡി ലെങ്ത് ഇവിടെ വയ്ക്കുക, ബോഡി പാർട്ട് ഇവിടെ വയ്ക്കുക. നമ്മളിവിടെ വെട്ടി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ കോന്ത് പോലെ വരും. അവിടേക്ക് നമ്മൾ ഇത് വയ്ക്കുക. ഇത് വെച്ചിട്ട് അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇവിടെ ഈ ഒരു 4 ഇഞ്ച് നമുക്ക് ഇവിടെ നമ്മളൊരു 4 ഇഞ്ച് നമുക്ക് കൈക്ക് ഈ എടുത്ത 4 ഇഞ്ച്, അതുപോലെ ഈ ചരിച്ച് വെട്ടിയ ഈ 4, ഇവിടെ ഒരു 4 ഇഞ്ച് നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഈ 4 ഇഞ്ച് പോലെ തന്നെ ഇവിടെയും നമുക്ക് ചരിഞ്ഞ് 4 ഇഞ്ച് കിട്ടണം. അപ്പം അതിന് ഇതിങ്ങനെ വെക്കുക. ഇവിടെ എവിടെയാണോ 4 ഇഞ്ച് കിട്ടുന്നത് അവിടേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ആ 4 ഇഞ്ച് കിട്ടുന്നിടത്തേക്ക് ഇത് മാറ്റി വയ്ക്കുക. ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇവിടെ നമുക്ക് 4 ഇഞ്ച്, നമുക്ക് ആ 4 ഇഞ്ച് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടതായതുകൊണ്ടാണ് ഈ 4 ഇഞ്ച് ചരിച്ച് തന്നെ നമുക്ക് വേണം. ഈ 4 ഇഞ്ച് ഇവിടെ ചരിച്ച് വരയ്ക്കുക. പിന്നെ നമുക്ക് ഇവിടെ ആ കൈക്കുഴി, ഇത് നമ്മുടെ കൈക്കുഴിയായിട്ട് വരുന്ന ഭാഗമാണല്ലോ, അതും നേരെ അടയാളപ്പെടുത്തുക. പിന്നെ ഷോൾഡർ അടയാളപ്പെടുത്തുക. ഈ നെക്ക് നമ്മൾ തുടങ്ങി ഇവിടെ കൂടി അടയാളപ്പെടുത്തിയിടുക. അപ്പം ബാക്ക് വെച്ച് ബാക്കിൻ്റെ ബോഡി പാർട്ട് വെച്ച് നമ്മൾ ഫ്രണ്ടിനുള്ളത് വരച്ചു. അപ്പം ഇത്രയാണ് നമുക്കിവിടെ വരയ്ക്കാനുള്ളത്. ഇത് ഇവിടെ ഈ വര ഇവിടെ ഈ പാർട്ട് ഇവിടെ വെച്ച് ഇങ്ങോട്ട് വരച്ചു. അവിടെ നിന്ന് ചെരിഞ്ഞ വര കറക്റ്റ് 4 ഇഞ്ച് ഇവിടെ കിട്ടത്തക്ക വിധത്തിൽ. പിന്നെ ഈ ഷോൾഡർ അതുപോലെ തന്നെ വരച്ചു. ഈ നെക്കിൻ്റെ സ്റ്റാർട്ടിങ്, ബാക്ക് നെക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഇവിടെ അടയാളപ്പെടുത്തി. അത് മാറ്റിയത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, അത് കഴിഞ്ഞു. ഇനി തയ്ക്കാൻ നേരം മതി നമുക്ക്. അത് ഇത് താഴേക്ക് നമുക്ക് ആ നെക്കിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ അടയാളപ്പെടുത്തിയിടത്ത് നിന്ന് നമുക്ക് ഫ്രണ്ട് നെക്കിനുള്ള ലെങ്ത് അടയാളപ്പെടുത്തുക. അപ്പം ഞാനിവിടെ ഒരു 5.75 ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തിയ 5.75-ൽ നിന്നും നേരെ നമ്മളിങ്ങോട്ടേക്ക് വരയ്ക്കുക. നേരെ വരച്ച് ചതുരത്തിൽ നേരെ വരച്ചിടുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ടിൻ്റെ വെട്ട്. അപ്പം ബാക്ക് എല്ലാവർക്കും വെട്ടാൻ അറിയാവുന്നതാണ്. ആ ബാക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ, ഞാൻ തയ്ക്കുന്ന രീതിയാണിത്. നൂല് വലിച്ച് തയ്ക്കുന്ന നൈറ്റി ഞാൻ തയ്ക്കുന്ന രീതിയാണിത്. ഇത് നമ്മൾ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് എങ്ങനെ ഇരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ബാക്ക് പാർട്ട്, ഇത് കൈ, ഇത് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ ബാക്ക് മൊത്തം ഇനി മാറ്റി, ബാക്ക് മൊത്തം മാറ്റി വെച്ചു. ഇതാണ് നമ്മുടെ ബോഡി പാർട്ട് ഫ്രണ്ടിൻ്റെ. ഇങ്ങനെയിരിക്കും ബോഡി പാർട്ട്. ഇത് ഇവിടെയാണ് നമുക്ക് കഴുത്ത് നെക്ക് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ചുരുക്കിട്ട് ചുരുക്കിട്ട് എടുക്കേണ്ടത്. അപ്പം അതിനു മുന്നേ ഒരു ചെറിയ പരിപാടി കൂടിയുണ്ട്. നമുക്ക് ഇവിടെ നൂല് വലിച്ച് എടുത്ത് തയ്ക്കേണ്ടതായതുകൊണ്ട് ഈ നമ്മൾ നെക്ക് നിർത്തിയ സ്ഥലത്ത് നിന്നും താഴേക്ക് ഒരു 6 ഇഞ്ച്, എന്നുവെച്ചാൽ നമുക്ക് നൂല് വലിച്ച് നൂല് വലിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു 6 ഇഞ്ച്, അത് നമുക്കിഷ്ടമുള്ള പോലെ 6ഓ 7ഓ ഒക്കെ നമുക്ക് നൂല് നമുക്ക് ചെയ്യേണ്ട അത്രയും നമുക്ക് അടയാളപ്പെടുത്താം. ഞാനിപ്പോൾ ഒത്തിരി അടയാളപ്പെടുത്തുന്നില്ല, ഒരു 6 ഇഞ്ച്, ഇപ്പോൾ ഒരു 4 ലെയറോ 5 ലെയറോ ഒക്കെ വരത്തക്ക വിധത്തിൽ ഒരു 6 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തി. ഇത് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത് നിർത്തിയിടത്ത് നിന്നും ഇതുപോലെ തന്നെ ഇട്ട് വെട്ടിയങ്ങ് ഇറക്കിയിടുക. ഇത്രയാണ് നമുക്ക് നൂല് വലിച്ച നൈറ്റിയിൽ വെട്ടാനുള്ളത്. ഇത് മനസ്സിലായി കാണും ഇത് എന്ന്. അപ്പം തയ്ക്കുന്ന വീഡിയോ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് തയ്ക്കുന്നത് കാണിക്കാം. അപ്പോൾ ഓക്കെ.